iran israel സംഘർഷത്തിന് പിന്നാലെ ഒരു ചാരസുന്ദരിയുടെ കഥയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാവുന്നത്. ഫ്രഞ്ച് മാധ്യമപ്രവർത്തക Catherine Perez Shakdam എന്ന മൊസാദ് ചാരസുന്ദരിയുടെ കഥ സിനിമാ കഥ പോലെ തന്നെയായിരുന്നു അവരുടെ നീക്കങ്ങൾ ഓരോന്നും. ഫ്രഞ്ച് മാധ്യമപ്രവർത്തകയായ കാതറിൻ രഹസ്യചാര വനിതയായി രണ്ടു വർഷം മുൻപായിരുന്നു ഇറാനിൽ പ്രവേശിക്കുന്നത്. ഇറാന്റെ അതീവ രഹസ്യങ്ങൾ കൈമാറി ഇസ്രയേലിന്റെ ഓപ്പറേഷനുകൾ വിജയകരമാക്കാൻ സഹായിച്ചത് കാതറിൻ ആയിരുന്നു. ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിലായിരുന്നു അവരുടെ ജനനം. ലണ്ടൻ സർവകലാശാലയിലെ പഠനകാലത്ത് കണ്ടുമുട്ടിയ മുസ്ലിം യമനിയായിരുന്നു കാതറിന്റെ ഭർത്താവ്. വിവാഹത്തിനായി കാതറിൻ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുകയും പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസിയായി മാറുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഇവർക്ക് രണ്ട് കുട്ടികളുള്ളതായിട്ടാണ് വിവരം. മിടുക്കും ധൈര്യവുമായിരുന്നു കാതറിന്റെ കരുത്ത്. ഇത് തന്നെയായിരുന്നു ഇറാന്റെ സുരക്ഷാ ഏജൻസികളെ കബളിപ്പിക്കാനും അവളെ കരുത്തയാക്കിയത്. ആദ്യം തനിക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ ജിജ്ഞാസ മാത്രമേ ഉള്ളൂ എന്നായിരുന്നു കാതറിൻ പുറമെ പ്രകടിപ്പിച്ചത്. ഇസ്ലാമിലേക്ക് മതം മാറിയ അവർ പതുക്കെ ഇറാനിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായും അവരുടെ കുടുംബങ്ങളുമായൊക്കെ അടുത്തിടപഴകി. ഇറാനിയൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരെ കാണാനും അവരുമായി സംസാരിക്കാനും തുടങ്ങി. പതിയെ അവൾ അവരുടെ വിശ്വാസം നേടുകയും അവരുടെ വീടുകളിലെ ഒരു സ്ഥിരം അതിഥിയായി മാറുകയും ചെയ്തു. ഇത്തരത്തിൽ നേടിയെടുത്ത വിശ്വാസത്തിലൂടെ വീടുകൾ കൂടാതെ സാധാരണയായി സുരക്ഷ വളരെ കർശനമായ സ്ഥലങ്ങളിൽ പോലും സ്വകാര്യ ഇടങ്ങളിലുമൊക്കെ അവൾ പ്രവേശിച്ചു. Tehran Times, Yemen Post, the Guardian എന്നിവിടങ്ങളിലെ ജോലിക്ക് ശേഷം iran പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വെബ്സൈറ്റായ ഖമനി ഡോട്ട് I dot ആറിൽ ബ്ലോഗറുമായി. രണ്ടായിരത്തി പതിനേഴിൽ ഇറാനിലെത്തിയ കാതറിൻ രാഷ്ട്രീയ നേതാവും അന്നത്തെ സ്ഥാനാർത്ഥിയുമായ ഇബ്രാഹിം റൈസിയുമായി ചങ്ങാത്തം കൂടിയായിരുന്നു. പിന്നാലെ റൈസി വഴി ഇറാനിലെ പല നേതാക്കളിലേക്കും എത്തി. ഖമേനിയുമായി നിരവധി അഭിമുഖങ്ങളും ഇവർ നടത്തിയിരുന്നു. ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോഴും ഇവർ വളരെ അതീവ രഹസ്യമായി ഫോട്ടോ എടുക്കുകയും രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ഇതെല്ലാം തന്നെ മൊസാദിന് നേരിട്ട് അയച്ചു കൊടുത്തു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചതോടെ പല ഉന്നത ഇറാനിയൻ ഉദ്യോഗസ്ഥരും സുരക്ഷയ്ക്കായി അവരുടെ സ്ഥലങ്ങൾ മാറിയിരുന്നു. അങ്ങനെ മാറുമ്പോൾ തങ്ങൾ സുരക്ഷിതരാണെന്നായിരുന്നു അവരുടെ ധാരണ. എന്നാൽ ഓരോ തവണയും കൃത്യമായ ആക്രമണം നടന്നു, അതും ആ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ള രീതിയിൽ. ഇതോടെ ഇറാന്റെ ഇന്റലിജൻസ് സർവീസ് അന്വേഷണം ആരംഭിച്ചു. ആ അന്വേഷണത്തിൽ സത്യം പതുക്കെ പുറത്തു വന്നു. ഉദ്യോഗസ്ഥരോടൊപ്പം എടുത്ത ഫോട്ടോകൾ കാതറിനെ തിരിച്ചറിയാൻ സഹായിച്ചു. പക്ഷേ അപ്പോഴേക്കും വളരെ വൈകിയിരുന്നു. ഇപ്പോൾ കാതറിൻ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇറാന്റെ രഹസ്യാന്വേഷണ ഏജൻസി കാതറിന്റെ പോസ്റ്ററുകളും ഫോട്ടോകളും ഒക്കെ രാജ്യമെമ്പാടും പ്രചരിപ്പിച്ചു. പക്ഷേ കാതറിന്റെ ഒരു അടയാളമോ ഒരു സൂചനയോ എങ്ങും തന്നെയില്ല. ചിലർ പറയുന്നത് അവൾ തന്റെ വ്യക്തിത്വം മാറ്റി ഇപ്പോൾ വേറെ ഏതോ ഒരു രാജ്യത്ത് താമസിക്കുന്നു എന്നാണ്. ഇത് തന്നെയാണ് മൊസാദ് എന്ന ചാര സംഘടനയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങളുടെ തല പോയാലും ചാരനെ ഒറ്റില്ലെന്ന വിശ്വസ്തതയാണ് മൊസാദിന്റേത്. പ്രതിഫലമായി ലക്ഷങ്ങളും കൊടുക്കും. അഥവാ പിടിക്കപ്പെടുമെന്ന് ഉറപ്പായാൽ തന്നെ കുടുംബസമേതം മറ്റൊരു ഐഡിയിൽ മറ്റൊരു രാജ്യത്ത് താമസിക്കാനുള്ള സൗകര്യം അവർ ഒരുക്കും. അതിനായി പ്ലാസ്റ്റിക് സർജറി ചെയ്ത് മുഖം തന്നെ മാറ്റുകയും ചെയ്യും. ഇറാനിലെ മതാധിഷ്ഠിത ഭരണകൂടത്തോട് ജനങ്ങൾക്കിടയിലുള്ള വ്യാപകമായ അസംതൃപ്തിയും മൊസാദ് ഉപയോഗപ്പെടുത്തിയിരുന്നു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും കാതറിൻ israel ചരിത്രത്തിലെ ഏറ്റവും ധീരയായ ചാരവനിതയായിട്ട് തന്നെയാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. എന്തായാലും അവരുടെ ദൗത്യം ഇറാനെ ഞെട്ടിപ്പിക്കുകയും അതുപോലെ ലോകത്തെ അമ്പരപ്പിക്കുകയും ചെയ്തു.